അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നൂറെ ഹബീബ് ആത്മീയ മജ്ലിസിൻ്റെ ചില വീഡിയോകൾ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. പൂർണ്ണമായിട്ട് എല്ലാവരും കാണുക. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
എല്ലാ സങ്കടങ്ങളുള്ളോണ്ടല്ലേ ഇവിടെ വന്നിരിക്കണം. അല്ലേ വരുവോ? വരൂല. അല്ലാഹു എല്ലാ സങ്കടങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. അപ്പൊ ഇത് ഇൻഷാ അല്ലാഹ് എത്ര അല്ലേ, നിങ്ങൾ നേരത്തെ വന്നപ്പോണ്ടല്ലേ ഇരിക്കണല്ലേ, നിങ്ങൾക്ക് എത്ര ഭാഗ്യമുള്ളവരാ. ഞാനും ഇടയ്ക്ക് ഇവിടെ ഇങ്ങനെ കസാലട്ടിരിക്കലുണ്ട്. കാരണം റഹ്മത്തിന്റെ മാലാഖമാര് വട്ടമിട്ട് പറക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ ഇരിക്കും, റഹ്മത്തിന്റെ മാലാഖമാര് നമുക്ക് വേണ്ടി ദുആ ചെയ്യും. അല്ലാഹു ആ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഒരു ഫാത്തിഹ നമ്മൾ ഓതും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ സങ്കടങ്ങൾ അല്ലാഹുവിനോട് പറയണം. എന്നിട്ട് നമ്മൾ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലും. മുഅ്മിനിന്റെ അഭയ കേന്ദ്രമാണ് മദീന. ആ മദീനയിലേക്ക് നമ്മൾ ഫാത്തിഹ ഓതും ഇൻഷാ അല്ലാഹ് കേട്ടോ. അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇലാ ഹളറത്തി നബിയനാ വഹബീബിന മുസ്തഫ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. അല്ലാഹു കബൂലാക്കട്ടെ. ഇനി വിഷമങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വിചാരിച്ച് എന്തിനാ നമ്മൾ വന്നത്? വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റി നാളെ മുതൽ നമ്മളെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. എല്ലാ വിഷമങ്ങളും ഇന്നിപ്പോ രാവിലെ നമ്മളൊരു കാക്ക കാലിനൊക്കെ നീര് വന്ന് ഇവിടെ വരുമ്പോ നടക്കാല്ലേ, കാക്കക്ക് നടക്കാൻ പറ്റുന്നില്ല. അൽഹംദുലില്ലാ, ഇപ്പൊ ഒക്കെ പോയില്ലേ, എല്ലാം മാറി. എന്താണ് ഇപ്പോ നടക്കാനൊക്കെ കഴിയൂലേ, കുഴപ്പമൊന്നുമില്ല. അള്ളാഹു ആഫിയത്തും ആരോഗ്യവും അള്ളാഹു നൽകട്ടെ അല്ലേ, ഇരിക്കും. പിന്നെ മക്കളില്ലാത്തൊരു ടീം ഓടി പോയ പാണ്ടിക്കാട്. അള്ളാഹു മക്കളില്ലാത്തൊരു അതും തക്ബീർ ചൊല്ലിന്നോ, തക്ബീർ ചൊല്ലിയോ? പിന്നെ എല്ലാവർക്കും പോതില്ല ഒരു ദിവസം ആ പെണ്ണ് എന്റെ മുടിയൊക്കെ കൊഴിഞ്ഞു പോകും. ഇവിടെ എല്ലാത്തും പോലല്ലോ, ഒരു മുടി കണ്ട് എല്ലാം മുടി കൊഴിഞ്ഞു പോകും. അള്ളാഹു കാക്കട്ടെ. നിങ്ങള് അവിടെ അടിഞ്ഞന്മാരിങ്ങനെ മുടി കെട്ടാൻ പറയില്ല. ഇനി മഫ്തയുടെ കച്ചവടം തുടങ്ങണ്ടേ. മുടി കാണിക്കരുത്, മുടി കാണിക്കരുത്. റഹ്മത്തിന്റെ ഇവിടെ എന്നല്ല, മുടി ഒരൊറ്റ മുടി പോലും എന്ത് ചെയ്യാൻ പാടില്ല, കാണാൻ പാടില്ല. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഇബ്രാഹിം നബിന്റെ ചരിത്രമുണ്ട്, പറയാൻ സമയമില്ല കേട്ടോ. ഇൻഷാ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. അപ്പോ നമ്മൾ സ്വലാത്ത് ചൊല്ലുകയാണ്. വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റി തരട്ടെ. ഒരൊറ്റ സ്വലാത്തുൽ ഫാത്തിഹ മദീനയിലേക്ക് ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അറുവാഹ് പറന്നിറങ്ങിട്ട് കേട്ടോ. അല്ലാഹു ബറക്കത്ത് നൽകട്ടെ. ഒരൊറ്റ സ്വലാത്തുൽ ഫാത്തിഹ. ഇന്നല്ലാഹ വ മലായികതുഹു യുസല്ലൂന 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 അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ സല്ലൂ അലൈഹി വ സല്ലിമൂ തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. الله قبولاكته، الله قبولاكته، പോരാ അല്ലാഹ് കബൂലാക്കട്ടെ. സങ്കടങ്ങൾ അല്ലാഹു മാറ്റിത്തരട്ടെ. الحمد لله رب العالمين أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافي مزيدا. اللهم أوصل وبلغ مثل ثواب ما قريناه وما صليناه وما سلمناه. هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة ومرضية منا إلى حضرته سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى محمد صلى الله عليه وسلم. اللهم آته الوسيلة والفضيلة والدرجة الرفيعة وابعثه مقاما محمودا الذي وعدته وارزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته وفي القلب محبته وفي المنام رؤيته ولا تحرمنا رؤيته وأوردنا إليه المورود. اللهم بارك لنا في رجب وشعبان وبلغنا شهر رمضان وفقنا في الصيام والقيام والذكر وتلاوة القرآن. اللهم أبطل ظاهرية وباطنية وروحانية وجسمانية وشيطانية وجنية وعينية وسحرية يا رب العالمين. أرحم الراحمين يا رب. ഈ സദസ്സിൽ വെച്ച് ഞങ്ങളെ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹു, ഒരുപാട് വിഷമങ്ങളുള്ളവരാണ്, സങ്കടങ്ങളുള്ളവരാണ്. എല്ലാവരുടെ വിഷമങ്ങളും മാറ്റിക്കൊടുക്കണേ അല്ലാഹ്. അല്ലാഹ് നീ ഖൈർ നൽകണേ അല്ലാഹ്, ബറക്കത്ത് നൽകണേ അല്ലാഹ്. മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ മക്കളെ കൊടുക്കണേ അല്ലാഹ്. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് വെക്കാനുള്ള സമ്പത്ത് നൽകണേ അല്ലാഹ്.
ഒരുപാട് പേര് കടങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നുണ്ട്. എല്ലാവരുടെ കടങ്ങളും വീട്ടാനുള്ള സമ്പത്ത് നൽകണയല്ല. കടക്കാരനായി ഞങ്ങളെ മരിപ്പിക്കല്ല റബ്ബേ, കടക്കാരനായി ഞങ്ങളെ മരിപ്പിക്കല്ല റബ്ബേ. അല്ലാഹുവേ, മരുന്ന് കുടിച്ചിട്ട് മാറാത്ത രോഗങ്ങൾ ഞങ്ങൾക്ക് തരല്ലോ, ഞങ്ങൾക്ക് തരല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളിൽപ്പെട്ട പലരും രോഗികളാണ്, നീ ശിഫ നൽകണേ അല്ലാ, നീ ശിഫ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ നന്നാക്കണമല്ലോ, ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരെ കൊടുക്കണല്ലോ, ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരെ കൊടുക്കണയല്ല. പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽപ്പെട്ട് വാപ്പാനെ മറന്ന്, ഉമ്മാനെ മറന്ന്, ഭാര്യനെ മറന്ന്, മക്കളെ മറന്ന് മറ്റൊരാളെ കൂടെ ഒളിച്ചോടി പോകുന്ന കൽബ് ഞങ്ങളെ മക്കൾക്ക് ഒരാൾക്ക് കൊടുക്കല്ല റബ്ബേ. ഞങ്ങളെ ജീവിതത്തിലെ സമാധാനം നൽകണമല്ലോ, സന്തോഷം നൽകണയല്ലോ, റിസ്ഖ് നൽകണമല്ലോ, പട്ടിണി കിടത്തല്ല റബ്ബേ, ആയുസ് നൽകണല്ലോ, ആഫിയത്ത് നൽകണല്ലോ, ഞങ്ങളെ ശത്രുക്കളെ പരാജയപ്പെടുത്തണല്ലോ, ദീനിന്റെ ശത്രുക്കളെ പരാജയപ്പെടുത്തണയല്ല. അല്ലാഹുവേ, ഞങ്ങൾക്ക് റാഹത്ത് നൽകണയല്ല. നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്ക് ആഫിയത്ത് നൽകണല്ലോ, ആരോഗ്യം നൽകണല്ലോ, ആയുസ് നൽകണയല്ലോ. നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്ക് നരകം ഹറാമാക്കണമല്ലോ, സ്വർഗം വാജിബാക്കണയല്ല. ഒരുപാട് പേര് പ്രവാസികളാണ്, ഞങ്ങളെ മക്കളെ പ്രവാസികളാണ്, ഞങ്ങളെ ഭർത്താക്കന്മാര് പ്രവാസികളാണ്, ഞങ്ങളെ ആങ്ങളമാര് പ്രവാസികളാണ്, ഞങ്ങളെ ഉപ്പമാര് പ്രവാസികളാണ്. വിസയില്ലാത്തവർക്ക് വിസ നൽകണല്ല, അക്കാമില്ലാത്തവർക്ക് അക്കാമ നൽകണയല്ല, ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണയല്ല. ഒരു പ്രവാസിയുടെയും ജനാസ പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട ഒരവസ്ഥ നീ കൊടുക്കല്ലേ റബ്ബേ, നീ കൊടുക്കല്ലേ റബ്ബേ. റാഹത്ത് നൽകണമല്ല, ഈമാൻ സലാമത്താക്കണയല്ല, ബറക്കത്ത് നൽകണയല്ല. ഒരു നിലയിൽ ഞങ്ങളെ നീ വേദനിപ്പിക്കല്ല തമ്പുരാനെ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണല്ല. സുഹറുകാരന്റെ സുഹറിൽ നിന്ന് കാക്കണല്ല, കണ്ണേറുകാരന്റെ കണ്ണേറിന്ന് കാക്കണല്ല, വേദനകൾ ശിഫയാക്കണല്ല, ക്ഷീണം തന്ന് തളർത്തല്ല റബ്ബേ. ഒരുപാട് പേര് രോഗികളാണ്, ട്യൂമറുള്ളവരുണ്ട്, തലവേദന വന്നവരുണ്ട്, മൈഗ്രെയിനുള്ളവരുണ്ട്, ചെന്നിക്കുത്തുള്ളവരുണ്ട്, കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടവരുണ്ട്, കണ്ണിൽ തിമിരം വന്നവരുണ്ട്, കണ്ണ് ഓപ്പറേഷൻ പറഞ്ഞവരുണ്ട്, ചെവി കേൾക്കാത്തവരുണ്ട്, ചെവി പൊട്ടിയൊലിക്കുന്നവരുണ്ട്, അലർജിയുടെ രോഗങ്ങളുള്ളവരുണ്ട്, തുമ്മലുള്ളവരുണ്ട്, മൂക്കിൽ ദശയുള്ളവരുണ്ട്, വായിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, വായിൽ പുണ്ണുള്ളവരുണ്ട്, സംസാരം നിലച്ചുപോയവരുണ്ട്, സംസാരിക്കാത്തവരുണ്ട്, തൊണ്ട വേദനിക്കുന്നവരുണ്ട്, തൊണ്ടയിലുമായുള്ളവരുണ്ട്, ടോൺസസ് ഉള്ളവരുണ്ട്, തൈറോയ്ഡുള്ളവരുണ്ട്, PCOD വന്നവരുണ്ട്, നെഞ്ചുവേദനിക്കുന്നവരുണ്ട്, അറ്റാക്ക് വന്നവരുണ്ട്, ശ്വാസം മുട്ടുള്ളവരുണ്ട്, ലിവർ സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട്, വാൽവ് സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട്, കിഡ്നിയിൽ കല്ലുള്ളവരുണ്ട്, ഡയാലിസിസ് ചെയ്യുന്നവരുണ്ട്, കിഡ്നിയിൽ നീരുള്ളവരുണ്ട്, വയറ്റിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, ആമാശയത്തിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, വയറ്റിൽ പുണ്ണുള്ളവരുണ്ട്, വയറ്റിൽ അൾസർ ഉള്ളവരുണ്ട്, ഗർഭപാത്രത്തിൽ പ്രയാസങ്ങളുള്ളവരുണ്ട്, ഗർഭപാത്രത്തിൽ കുമിളകളുള്ളവരുണ്ട്, ഗർഭപാത്രത്തിൽ രക്തം കെട്ടുപിടിക്കുന്ന രോഗങ്ങളുള്ളവരുണ്ട്, ഗർഭപാത്രത്തിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, ഗർഭപാത്രത്തിൽ താഴ്ന്നു പോകുന്ന പ്രയാസമുള്ളവരുണ്ട്, പൈൽസിന്റെ രോഗങ്ങളുള്ളവരുണ്ട്, മൂത്രാശയ രോഗങ്ങളുള്ളവരുണ്ട്, മുട്ടുവേദനിക്കുന്നവരുണ്ട്, യൂറിക് ആസിഡുള്ളവരുണ്ട്, ആമവാദമുള്ളവരുണ്ട്, രക്തവാദമുള്ളവരുണ്ട്, ചുടുവാദമുള്ളവരുണ്ട്, അല്ലാഹുവേ അപസ്മാരമുള്ളവരുണ്ട്, വെള്ളപ്പാട് വന്നവരുണ്ട്, ഒരു മൂലയിൽ കിടക്കുന്നവരുണ്ട്, ആക്സിഡന്റ് പറ്റി കിടക്കുന്നവരുണ്ട്, വീണിട്ട് വെല്ല് പൊട്ടി കിടക്കുന്നവരുണ്ട്. അല്ലാഹുവേ നീ ശിഫ നൽകണയല്ല, നീ ശിഫ നൽകണയല്ല. ആർക്കെങ്കിലും മാരകമായ ഷുഗറിന്റെ രോഗങ്ങളുണ്ടെങ്കിൽ ശിഫ നൽകണയല്ല. ഷുഗർ കാരണം കൊണ്ട് ഞങ്ങൾ അവയവങ്ങൾക്കൊരു കേടുപാട് തരില്ല റബ്ബേ, പ്രഷർ തരില്ല. നൂറെ ഹബീബിന്റെ മുത്തുമണികളെ വീട്ടിലേക്ക് റഹ്മത്തിന്റെ മാലാമാർ ഇറക്കി കൊടുക്കണയല്ല. അല്ലാ, ഒരുപാട് സങ്കടങ്ങളുള്ളവരാണ് ഞങ്ങൾ. സങ്കടങ്ങളെ മാറ്റിക്കൊണ്ട് റബ്ബേ റാഹത്ത് നൽകണയല്ല, സമാധാനം നൽകണയല്ല. ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരെ കൊടുക്കണയല്ല, ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരികളെ കൊടുക്കണയല്ല. പെണ്ണിന്റെയും ഫോണിന്റെയും മയക്കുമരുന്നിന്റെയും അടിമകളാക്കല്ല റബ്ബേ, കള്ളിന്റെയും അടിമകളാക്കല്ല റബ്ബേ. ആരെങ്കിലും കല്ലുപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ ദുആന്റെ ബർക്കത്ത് കൊണ്ട് മക്കളാണെങ്കിലും ഭർത്താവാണെങ്കിലും ആങ്ങളമാരാണെങ്കിലും അതിൽ നിന്ന് പിന്തിരിയാളെ മനസ്സ് നൽകണയല്ലോ. അല്ലാഹുവേ, വരുന്നത് റമളാനാണ്. ആ റമളാൻ മാസത്തിൽ നോമ്പെടുക്കാൻ ഞങ്ങൾക്ക് ആഫിയത്ത് നൽകണയല്ല, ആരോഗ്യം നൽകണയല്ല. ഒരു ചതിയിൽ ഞങ്ങളെ പെടുത്തല്ല റബ്ബേ. ഞങ്ങളെ ദുആനെ സ്വീകരിക്കണമല്ല, ഞങ്ങളെ ദുആനെ സ്വീകരിക്കണമല്ല. റബ്ബനാ ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. حسبنا الله، حسبنا الله. അല്ലാഹ്, യതീം മക്കൾക്ക് കല്യാണം കഴിക്കാൻ സഹായിച്ചവരുണ്ട്, യതീം മക്കൾക്ക് പൈസ തന്നവരുണ്ട്, പാവപ്പെട്ടവർക്ക് പൈസ തന്നവരുണ്ട്. അല്ലാഹ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരിൽ ഞങ്ങളെ സ്വലാത്ത് കോടാനുകോടി ആളുകൾ ലക്ഷക്കണക്കിന് ആൾ ഒരുമിച്ച് കൂടി സ്വലാത്ത് ചൊല്ലാൻ ഞങ്ങൾ സ്ഥലം വാങ്ങുന്നുണ്ട്. അതിലേക്ക് സംഭാവന ചെയ്തവരുണ്ട്, സംഭാവന ചെയ്യുന്നവരുണ്ട്. എല്ലാവർക്കും ദുനിയാവിലും ആഖിറത്തിലും അർഹമായ പ്രതിഫലം നൽകണയല്ല, അർഹമായ പ്രതിഫലം നൽകണയല്ല. ഞങ്ങളെ ദുആ സ്വീകരിക്കണയല്ല, ഞങ്ങളെ ദുആ സ്വീകരിക്കണയല്ല. വായ്പായി മടക്കല്ല റബ്ബേ, വായ്പായി മടക്കല്ല റബ്ബേ. റബ്ബനാ ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. حسبنا الله، حسبنا الله ونعم الوكيل ونعم المولى ونعم النصير ولا حول ولا قوة إلا بالله. آمين.